നമ്മളപ്പോൾ ഉണ്ടാക്കാൻ പോണത് അമൃതം പൊടി വെച്ചിട്ടുള്ള ഒരു പലഹാരമാണ്. നമുക്കിപ്പം പഞ്ചസാരയും രണ്ട് ഏലക്കയും കൂടി ഇട്ട് പൊടിച്ചെടുക്കാം. നല്ല മാവ് പരുവത്തിന് പഞ്ചസാരയും ഏലക്കയും നല്ലതുപോലെ പൊടിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ചുവട് കട്ടിയുള്ള ഒരു പാത്രം വെച്ചിട്ടുണ്ട്, ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാത്രം നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു നൂറ് ഗ്രാം നെയ്യ് വേണം. അപ്പം അത് നമുക്കൊന്ന് വീത്തി കൊടുക്കാം. ഇതിപ്പം രണ്ട് ടിന്നിലായിട്ട് അമ്പതമ്പതാണ് ഇരിക്കുന്നത്. നമ്മൾ ഇപ്പം നെയ്യാണ് വീത്തി കൊടുക്കണത്. ഇപ്പം ഇത്തിരി കട്ടിയായിട്ടിരിപ്പുണ്ട്. അമൃതം പൊടിയിലാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോണത്. എന്താണ് സാധനം ഉണ്ടാക്കണത്?
പാൽപ്പേട പോലത്തെ ഒരു സാധനം.
പാൽപ്പേട. നെയ്യ് നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. അപ്പം നമുക്കിനി മാവ് തട്ടിക്കൊടുക്കാം. നെയ്യ് നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. അപ്പം മാവ് നമുക്ക് തട്ടിക്കൊടുക്കാം. ആവശ്യത്തിന് നമ്മൾ മാവ് എടുത്തിട്ടുള്ള. അപ്പം ഇനി നമുക്കിത് നല്ലതുപോലെ ഈ നെയ്ക്കകത്ത് കിടന്ന് നല്ലതുപോലെ യോജിപ്പിച്ച് നല്ലതാക്കി എടുക്കണം. എല്ലായിടവും നല്ലതുപോലെ നെയ്യ് പുരളണം. ഇത് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയൊരു ഇതാണ്. കൊച്ചു പിള്ളേർക്കൊക്കെ നല്ലതുപോലെ ഇഷ്ടപ്പെടും. നല്ലതുപോലെ നെയ്ക്കകത്ത് കിടന്ന് നല്ല ചുവട് കട്ടിയുള്ള പാത്രമായിരിക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും, കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പം നമുക്കിന്ന് ഒരു വെറൈറ്റി പിടിച്ച് നോക്കാം. ഒന്ന് നല്ലതുപോലെ ഒന്ന് കിടന്ന് ചൂടാവട്ടെ. അപ്പം അടുത്ത് നമുക്ക് കാണാം ചൂടായിട്ട്. അത് നല്ല നെയ്യിൽ കിടന്ന് നല്ലൊരു പരുവായിട്ടുണ്ട്. ഒരു കളറ് ചെറിയൊരു വ്യത്യാസം പോലെ തോന്നി. അപ്പോൾ നമുക്ക് നല്ലൊരു പരുവത്തിലായിട്ടുണ്ട് അത്. അപ്പോൾ നമുക്കിനി പൊടിച്ചു വെച്ചിരിക്കുന്ന പഞ്ചസാര കൂടി ശകലം ചേർത്ത് കൊടുക്കാം. ഈ മാവിൽ നല്ല ഇനിപ്പുണ്ട്. നമുക്ക് ഓരോരുത്തർക്കും അവരവർക്ക് ആവശ്യത്തിനുള്ള ഇനിപ്പിട്ട് കൊടുത്താൽ മതി. കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ, കുറച്ച് വേണമെങ്കിൽ കുറച്ച്. അപ്പോൾ നമുക്കിതിൽ കുറച്ച് മധുരമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ കുറച്ചുകൂടി പഞ്ചസാര പൊടിച്ച് വെച്ചിരിക്കുന്നതിനെ ഇട്ട് കൊടുക്കുകയാണ്. ഒരുപാട് വേണ്ട, കുറച്ച് മതി.
അപ്പം ഇനി ഇത് നല്ലതുപോലെ ഈ തീ ചെറിയ തീയാണ് വയ്ക്കാനുള്ളത്. നല്ലതുപോലെ ഇളക്കി നല്ല മിക്സാക്കി എടുക്കണം. നല്ല രീതിയിൽ നല്ല ഇതാണ്, ചെറിയ കളറൊക്കെ മാറി വരുന്നുണ്ട്. അപ്പോൾ നമുക്കിനി തീ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇതൊക്കെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി തീ ഓഫ് ചെയ്തിട്ട് നമുക്കിനി ഒരു പാത്രത്തിലോട്ട് ഇത് സെറ്റ് ചെയ്ത് വെക്കാം. ചെറിയ ഒന്ന് ചൂട് മാറി ചെറുതായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പാത്രത്തിൽ നല്ലതുപോലെ നെയ്യ് തേച്ച് വെച്ചിട്ടുണ്ട്. സ്റ്റീൽ പാത്രമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി ഇതിനെ കോരി ഇതിലോട്ട് എടുത്ത് വെക്കാം. ഇനി ഇത് സെറ്റ് ചെയ്തിട്ട് കാണാം. ചെറിയ പാത്രം ഉണ്ടായിരുന്നെങ്കിൽ അതിലാണ് വയ്ക്കണം. നമുക്ക് പിന്നെ അങ്ങനത്തെ പാത്രങ്ങളില്ല, അതുകൊണ്ടാണ് ഇതിലോട്ട് എടുത്തിരിക്കുന്നത്. ഇത് നല്ലതുപോലെ സെറ്റ് ചെയ്ത് നമ്മൾ ഫ്രിഡ്ജിനകത്ത് ഇനി വച്ചിരിക്കണം. ഫ്രിഡ്ജിനകത്തൊരു രണ്ട് മണിക്കൂർ നല്ല സെറ്റായ ശേഷം എടുത്ത് നമുക്ക് കട്ട് ചെയ്ത് കഴിക്കാം. നമ്മൾ നല്ലതുപോലെ പ്രസ് ചെയ്ത് എല്ലായിടും ഒരുപോലെ ആക്കി കൊടുക്കണം. ഇത്തിരി ചൂട്, ചെറിയ ചൂട് വേണം, എങ്കിലേ ഇത് നല്ല സെറ്റിങ് ആവുള്ളൂ.
ആ ചൂടോടെ തന്നെയാണ് വെക്കാറുള്ളത്.
ഒരേ ലെവല് പാത്രമാണെങ്കിൽ നമുക്ക് നല്ല സ്ക്വയറായിട്ട് നല്ല കിട്ടും. അപ്പം നമ്മൾ നല്ലതുപോലെ ഇതിനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
പിന്നെ കട്ട് ചെയ്തെടുക്കുക. കട്ട് ചെയ്യണ്ട, ജസ്റ്റ് ഒന്ന് വരച്ച് വിട്ടാൽ മതി.
നല്ല ലെവൽ ചെയ്ത് നമുക്ക് അപ്പം നമുക്ക് എടുക്കുമ്പോൾ പീസ് കറക്റ്റായിട്ട് കിട്ടും.
കട്ട് ചെയ്തെടുക്കാൻ പറ്റും പെട്ടെന്ന്.
ഇനി ഒരു രണ്ട് മണിക്കൂർ നമുക്ക് ഇത് ഫ്രിഡ്ജിനകത്ത് വച്ചിരിക്കാം. ആ ഇനി നമുക്ക് ഉണ്ടാക്കിയ അമൃതം പൊടി ഒന്ന് തുറന്ന് നോക്കാം. നല്ല സെറ്റായിട്ടുണ്ട്. നമുക്കിനി അതിനെടുത്ത് കഴിച്ചു നോക്കാം.
അപ്പം നമ്മൾ പീസ് ഇങ്ങനെ എടുത്തിട്ട് പൊടിഞ്ഞു പോയിട്ടുണ്ട്. അപ്പം കഴിച്ചു നോക്കാം ടേസ്റ്റ് ഉണ്ടാന്ന്.
എന്താണ് സാധനം?
ഇതിന് അമൃതം പൊടി വെച്ച് ഒരു പലഹാരം ഉണ്ടാക്കിയത്.
അതായത് ഉണ്ടാക്കിയത് പൊടിഞ്ഞു പോയിട്ടുണ്ട് സാധനം. കൊള്ളാവോന്നുള്ളത് അറിഞ്ഞൂടാ, തിന്നു നോക്കട്ടെ. ആ കൊള്ളാം, സൂപ്പർ. നല്ല മധുരവും ആ നെയ്യുടെ ആ ഒരു ഫ്ലേവർ സൂപ്പർ, അടിപൊളി, കൊള്ളാം.